നമസ്കാരം. പി എം ശ്രീ കേരളത്തിലില്ല. സി പി ഐക്ക് വഴങ്ങി സി പി എം. ബിനോയ് വിശ്വത്തിന് മുന്നിൽ മുട്ടുമടക്കി പിണറായി വിജയൻ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇത് വാർത്തയായിട്ട് കൊടുക്കുന്നത്. എന്നാൽ സത്യമെന്താണ്? കേരളത്തിൽ പതിനാല് ജില്ല ജില്ലകൾ, അതിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും പല സ്കൂളുകളിലായിട്ട് നാൽപ്പത്തിയേഴ് സ്കൂളുകളിലായിട്ട് ഈ പി എം ശ്രീ പദ്ധതി പ്രകാരമുള്ള പഠനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ തന്നെ നാൽപ്പത്തിയേഴ് സ്കൂളുകൾ, നവോദയ വിദ്യാലയങ്ങൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൻ്റെ വിദ്യാലയങ്ങൾ, നേവൽ ബേസിൻ്റെ വിദ്യാലയങ്ങൾ, ഇവിടങ്ങളിലൊക്കെ ഈ പി എം ശ്രീ പ്രകാരമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ പഠിക്കുന്ന ആളുകൾ, കുട്ടികൾ ആരുടെയൊക്കെ മക്കളാണെന്ന് നോക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജീവനക്കാരുടെ മക്കൾ, മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും മക്കൾ, മാധ്യമപ്രവർത്തകരുടെ മക്കൾ, പിന്നെ എം പിക്കും എം എൽ എക്കും മന്ത്രിക്കുമൊക്കെ സംവരണ കോട്ടയുണ്ട്. അങ്ങനെ ശുപാർശയിലൂടെ കിട്ടുന്ന, അതായത് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മുഴുത്തവന്മാരുടെ മക്കളൊക്കെ ഇത്തരം സ്കൂളുകളിലാണ് പഠിക്കുന്നത്. ഇവർ പുറത്തിറങ്ങി സാധാരണ ആളുകളോട് പറയുന്നത് അവർ അങ്ങനെയാണ്, പി എം ശ്രീ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇവർ ഈ സമരവും ഇതിനെതിരെ ഈ പ്രകടനവും മറ്റുമായിട്ട് നിൽക്കുന്നത്. എന്നാൽ അവരുടെയൊക്കെ മക്കൾ പഠിക്കുന്ന കേന്ദ്രീയ വിദ്യാലയം, നവോദയ വിദ്യാലയം, ഇതുപോലുള്ള naval base school, Cochin port ട്രസ്റ്റിൻ്റെ school തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഈ പി എം ശ്രീ ഉണ്ട്. ഇവരാദ്യം അവരുടെ കുട്ടികളെ അവിടെ നിന്ന് മാറ്റിയിട്ട് വേണ്ടേ ഈ കിടന്ന് ഡയലോഗ് അടിക്കാൻ? അത് ചെയ്യില്ല. അതായത് സാധാരണപ്പെട്ടവൻ്റെ മക്കൾ ആ പാഠ്യപദ്ധതി പഠിക്കേണ്ട, അതൊക്കെ ഞങ്ങളുടെ മക്കൾ പഠിച്ചോളാം എന്നായിരിക്കാം ഒരുപക്ഷെ ഇവർ കരുതി വെച്ചിരിക്കുന്നത്. പിന്നെ എല്ലാത്തിനും രാഷ്ട്രീയമാണല്ലോ. വൃത്തികെട്ട രാഷ്ട്രീയ കളിക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ പരിപാടിയെല്ലാം കാണിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു കാലത്ത്, ഒരു ഇടക്കാലത്ത് നമ്മുടെ J N U, Jawaharlal Nehru യൂണിവേഴ്സിറ്റിയിൽ നാൽപ്പതും അൻപതും വയസ്സൊക്കെ ആയാലും അവിടെ പ്രബന്ധം അവതരിപ്പിക്കാൻ ഗവേഷണ വിദ്യാർത്ഥികൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പഠിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരുന്നു. കൂടുതലും ഈ അർബൻ നക്സൽ എന്നൊക്കെ പറയാവുന്ന ഇടത് ടീമുകളായിരുന്നു. ഇവരെ കൊണ്ട് വലിയ ശല്യമായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് അവിടെ എൻട്രൻസ് വെച്ചു. എൻട്രൻസ് കിട്ടി പാസ്സായാൽ മാത്രമേ പിന്നീട് അവിടെ പഠിക്കാൻ പറ്റൂ. അതിനു മുമ്പ്, എൻട്രൻസിന് മുമ്പ് ഒരുപാട് മലയാളികൾ അവിടെ പഠിച്ചുകൊണ്ടിരുന്നു. വളരെ എളുപ്പമായിരുന്നു അന്നേരം. ഹോസ്റ്റൽ ഫീസൊക്കെ വളരെ തുച്ഛമാണ്, എത്ര വർഷം വേണമെങ്കിലും പഠിക്കാം. പക്ഷേ ഈ എൻട്രൻസ് വന്നതിന് ശേഷം നേരത്തെ നൂറ് പേർക്ക്, മലയാളിയായിട്ടുള്ള നൂറ് പേർക്ക് അഡ്മിഷൻ കിട്ടിക്കൊണ്ടിരുന്ന ഇടത്തേക്ക് ഒന്നും രണ്ടും മാത്രമായി, ബാക്കിയുള്ളതെല്ലാം വെളിയിൽ പോയി. ഏതാണ്ട് സമാനമായിട്ടുള്ള ഒരു അവസ്ഥ നേരിടേണ്ടി വരും ഇവിടുത്തെ കുട്ടികൾക്ക് ഭാവിയിൽ. അതിന് ഒരുപാട് വർഷം മുന്നോട്ടൊന്നും പോവേണ്ട. കാരണം ഈ കേന്ദ്രീയ വിദ്യാലയത്തിലും അതുപോലെ നവോദയ നവോദയ വിദ്യാലയത്തിലൊക്കെ പഠിച്ച് ജയിച്ച് കയറി പോകുന്ന വിദ്യാർത്ഥികളുടെ ഒപ്പം ഓടി വരാൻ ഇവിടുത്തെ സാധാരണ സ്കൂളിൽ പഠിച്ച കുട്ടികൾക്ക് കഴിയണമെന്നില്ല. ഇതിനെ പച്ചയ്ക്ക് നിന്ന് എതിർക്കുന്ന ചില വ്യക്തികളുടെ ഇരട്ടത്താപ്പ് കൂടി മനസ്സിലാക്കുക. ബിനോയ് വിശ്വമാണല്ലോ പ്രധാനമായിട്ട് എതിർക്കുന്നത്. അയാളുടെ ഭാര്യ പഠിച്ചത് ഇംഗ്ലണ്ടിലാണ്, അയാളുടെ മകൾ പഠിച്ചത് അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ അയാളുടെ ഭാര്യയും മകളും ഒക്കെ നല്ല നല്ല വിദ്യാ വിദ്യാഭ്യാസം വിദേശ രാജ്യങ്ങളിൽ പോയിട്ടാണ് വിദ്യാഭ്യാസം നേടിയത്. ഇവിടെ പലതവണയായിട്ട് നാല് പതിറ്റാണ്ടോളം, നാൽപ്പത് വർഷത്തോളം ഇടതുപക്ഷം ഇവിടെ ഭരിച്ചു പല തവണയായിട്ട്. അപ്പോൾ ഇടത് ഇടതുപക്ഷം ഭരിച്ച് വിദ്യാഭ്യാസ മേഖലയെ അങ്ങ് പരിപോഷിപ്പിച്ച് വികസിപ്പിച്ച് നമ്പർ വൺ ആക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുകയും അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പഠിച്ചില്ല, അദ്ദേഹത്തിൻ്റെ മകൾ പഠിച്ചില്ല, അവരൊക്കെ വിദേശത്ത് പോയിട്ടാണ് പഠിച്ചത്. എന്നാൽ ഇവിടെയുള്ള സാധാരണ കുട്ടികൾക്ക് പി എം ശ്രീ പദ്ധതിയിൽ പോലും ചേരാൻ അയാൾ സമ്മതിക്കുന്നില്ല.
എന്നാൽ ഇവിടെ നാൽപ്പത്തേഴ് സ്കൂളിൽ ഉണ്ടെന്നാലും അവിടെ സാധാരണപ്പെട്ടവന് അഡ്മിഷൻ കിട്ടത്തുമില്ല. അവിടെ ഈ പറഞ്ഞ പോലെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഴുത്തവന്മാരുടെ മക്കളൊക്കെയാണ്, രാഷ്ട്രീയക്കാരുടെ, എം പിമാരുടെ, എം എൽ എമാരുടെ, മന്ത്രിമാരുടെ, പിന്നെ അവരുടെ ശുപാർശ കൊണ്ട് കിട്ടുന്ന അത്തരം ആളുകളാണ് അവിടെ പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് വളരെ നന്നായിട്ടറിയാം അവിടെ നല്ല പാഠ്യപദ്ധതിയാണ്, അവിടെ നല്ല വിദ്യാഭ്യാസം കിട്ടും, നല്ല ചിട്ടയുണ്ട്, അച്ചടക്കമുണ്ട്, എല്ലാം ഉണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണല്ലോ അവരുടെ മക്കളെ ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കാതെ അവിടെ കൊണ്ട് പഠിപ്പിക്കുന്നത്. അതേ സൗകര്യം മറ്റു സ്കൂളുകളിൽ കൂടെ കിട്ടാൻ അവർ പക്ഷേ സമ്മതിക്കില്ല. വൃത്തികെട്ട രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രം. ഈ ഇരട്ടത്താപ്പ് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.